നിങ്ങൾ എത്ര മെത്ത മാറി ഇട്ടാലും നിങ്ങളുടെ നടുവേദന മാറാൻ പോകും. കാരണം ഇവിടുത്തെ വില്ലൻ എപ്പോഴും കട്ടിലിൻ്റെ ഹൈറ്റ് നമ്മൾ ഇരിക്കുമ്പോൾ 90 ഡിഗ്രിയിലാണ്. നമ്മുടെ കാൽ മുട്ട് മുതൽ പാദം വരെയുള്ള ആംഗിൾ 90 ഡിഗ്രിയിലാണ് ശ്രദ്ധിക്കണം. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങൾ കട്ടിലിൻ്റെ കാല്, ക്രോസ് ബാറ്, തേക്കിൻ്റെ കട്ടിൽ പറഞ്ഞ കാര്യം. പക്ഷെ പുറമേ കാണുന്ന തടികളെല്ലാം തേക്കായിരിക്കും, അകത്തുള്ള തടികളെല്ലാം കട്ടിലിന് കംപ്ലൈൻറ്റ് പറയുകയില്ല കസ്റ്റമർ, എപ്പോഴും മെത്തയാണ് കംപ്ലൈൻറ്റ് പറയുന്നത്. നേരെ നമസ്കാരം, ഞാൻ ഷിജു. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അനുയോജ്യമായ കട്ടിലുകൾ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം കട്ടിലിൻ്റെ ഹൈറ്റാണ്. നമ്മുടെ ഹൈറ്റും കട്ടിലിൻ്റെ ഹൈറ്റും തമ്മിൽ ബന്ധമുണ്ട്. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ കാൽപാദം നിലത്ത് മുട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതായത് 90 ഡിഗ്രി ആംഗിളിലായിരിക്കണം. കട്ടിലിൻ്റെ ഹൈറ്റ് കൂടുതലാണെങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുന്ന ചില സന്ദർഭങ്ങളിൽ കാൽപാദം കറക്റ്റായിട്ട് നിലത്ത് മുട്ടാതിരിക്കുകയും അതിലൂടെ നമ്മൾ BP shoot ചെയ്യുകയും നമ്മൾ നിലത്ത് വീഴാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ BP shoot ചെയ്ത് കഴിഞ്ഞാൽ തലകറക്കം ഉണ്ടായേക്കാം. അതിലൂടെ നമുക്ക് അപകടം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും കട്ടിലിൻ്റെ ഹൈറ്റ് നമ്മൾ ഇരിക്കുമ്പോൾ 90 ഡിഗ്രിയിലാണ്. നമ്മുടെ കാൽ മുട്ട് മുതൽ പാദം വരെയുള്ള ആംഗിൾ 90 ഡിഗ്രിയിലാണ് ശ്രദ്ധിക്കണം. നമ്മൾ വാങ്ങുന്ന മാട്രസ്, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മാട്രസിൻ്റെ ഹൈറ്റ് എത്രയാണോ നോക്കിയിട്ട് അതിൻ്റെ ഹൈറ്റും കൊണ്ട് പരിഗണിച്ച് വേണം കട്ടിൽ വാങ്ങാനായിട്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങൾ കട്ടിലിൻ്റെ കാല്, ക്രോസ് ബാറ്, അതുപോലെ തന്നെ തടിയാണെങ്കിൽ തടി, അതുപോലെ തന്നെ പ്ലൈവുഡ് ആണെങ്കിൽ പ്ലൈവുഡ്, ഇവയെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്കൊരു തേക്കിൻ്റെ കട്ടിൽ പറഞ്ഞ കാര്യം, പക്ഷെ പുറമേ കാണുന്ന തടികളെല്ലാം തേക്കായിരിക്കും, അകത്തുള്ള തടികളെല്ലാം വേറെ മറ്റു തടികളായിരിക്കും. കട്ടിലുകൾ എപ്പോഴും ഒരു മെത്തയ്ക്ക് സപ്പോർട്ട് നൽകുന്ന ദൃഢമായ പ്രതലം മാത്രമാണ്. അതുകൊണ്ട് തന്നെ മെത്തയ്ക്ക് അനുയോജ്യമായ പ്രതലമാണ് നോക്കണം ആദ്യം. തടിയാണോ പ്ലൈവുഡ് ആണോ ശ്രദ്ധിക്കണം. പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ ഏതുതരം പ്ലൈവുഡാണ്, ആ പ്ലൈവുഡ് നീണ്ട കാലം നിലനിൽക്കുമോ എന്ന് ശ്രദ്ധിക്കണം. ചില പ്ലൈവുഡുകൾ വാങ്ങി 6 മാസം ആകുമ്പോഴേക്ക് തന്നെ മാട്രസിൻ്റെ വെയിറ്റും വ്യക്തിയുടെ വെയിറ്റും കാരണം താഴ്ന്നു പോകാൻ സാധ്യത കൂടുതലാണ്. കട്ടിലിൻ്റെ അപാകത കൊണ്ട് മെത്ത കൊഴിഞ്ഞാൽ നമുക്ക് വേഗം നടുവേദന ഉണ്ടായേക്കാം. സാധാരണഗതിയിൽ കണ്ടുവരുന്നത് കട്ടിലിന് കംപ്ലൈൻറ്റ് പറയുകയില്ല കസ്റ്റമർ, എപ്പോഴും മെത്തയാണ് കംപ്ലൈൻറ്റ് പറയുന്നത്. നേരെ മെത്ത കമ്പനിയെ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും. ആ കമ്പനി ആൾ വന്ന് ചിലപ്പോൾ നോക്കിയേക്കാം. അവരുടനെ തന്നെ ഒരു മെത്ത സാഗിങ് ആണെന്ന് പറഞ്ഞിട്ട് പുതിയ മാട്രസ് നിങ്ങൾക്ക് നൽകും. പക്ഷേ നിങ്ങൾ എത്ര മെത്ത മാറി ഇട്ടാലും നിങ്ങളുടെ നടുവേദന മാറാൻ പോകും. കാരണം ഇവിടുത്തെ വില്ലൻ കട്ടിലാണ്. കട്ടിലിൻ്റെ മോശമായ മാനുഫാക്ചറിങ് ആണ് ഇതിനെല്ലാം കാരണം. അതുകൊണ്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കട്ടിൽ ശരിയാണോ നോക്കുക.